നാദാപുരം തലശേരി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. വിദ്യാർത്ഥികൾക്ക് പാസ് നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ സമരം ആഹ്വാനം ചെയ്യുകയായിരുന്നു. ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയതോടെ യാത്രക്കാർ വലഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരം തലശേരി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്കിൽ. രാവിലെ ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ബസ്സുകൾ പാസ് നിഷേധിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കൾ ബസ്സുകൾ തടയുകയായിരുന്നു. ഇതേ തുടർന്ന് ബസ്സുകൾ നാദാപുരം പോലീസ് സ്റ്റേഷന് സമീപം റോഡിൽ പാർക്ക് ചെയ്ത് സമരപ്രഖ്യാപനം നടത്തി. ഇതിനു പിന്നാലെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ ഒന്നര കിലോമീറ്ററാണ് ട്യൂഷൻ സെന്ററായ നാദാപുരത്തേക്ക് ബസ്സിൽ സഞ്ചരിക്കുന്നത്. ഇത് പറ്റില്ലെന്നാണ് സ്വകാര്യ ബസ്സുകളുടെ നിലപാട്. ബസ് പാർക്ക് ചെയ്തതോടെ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതേ ചൊല്ലി നാട്ടുകാരും ബസ് തൊഴിലാളികളുമായി വാക്കേറ്റം നടന്നു. തുടർന്ന് പോലീസ് എത്തിയതോടെ റോഡിൽ പാർക്ക് ചെയ്ത ബസ്സുകൾ തൊഴിലാളികൾ മാറ്റി. ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയതോടെ യാത്രക്കാർ വലഞ്ഞു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.